കഴിഞ്ഞ കുറെ കാലമായി ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടുന്ന ഒരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാതെ ഗുരുതര പ്രതിസന്ധി നേരിടുന്നുവെന്ന ഡോക്ടർ ഹാരിസിന്റെ Facebook പോസ്റ്റും തുടർന്ന് അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകളും ഞെട്ടിക്കുന്നതായിരുന്നു. പാവപ്പെട്ട രോഗികൾക്ക് മുന്നിൽ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്ന ഒരു ഡോക്ടറുടെ വികാരമാണ് ഹാരിസ് പ്രകടിപ്പിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ താൻ ജോലി രാജിവെക്കുന്ന കാര്യം ആലോചിക്കുന്നതായും യൂറോളജി വിഭാഗം മേധാവി കൂടിയായ ഹാരിസ് തുറന്നു പറഞ്ഞിരുന്നു. തനിക്ക് ചുറ്റും പരിമിതികളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഈ FB post അദ്ദേഹം പിൻവലിച്ചെങ്കിലും വിവാദം കത്തിപ്പടരുകയാണ് ഉണ്ടായത്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ കേരളീയ സമൂഹം മുഖവിലക്കെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും വിപുലമായ പരിശോധനയും ഇനി അനിവാര്യമാണ്. അതിന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുകയാണ് വേണ്ടത്. ആരോഗ്യ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി വകുപ്പ് മന്ത്രി veena george അറിയുന്നില്ലെങ്കിൽ ആ വകുപ്പിന് തന്നെ എന്തോ തകരാറുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. ഇതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തെ താഴെത്തട്ട് മുതൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ മന്ത്രിയും മന്ത്രിയുടെ ഓഫീസും ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതും ഇതിനകം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഹാരിസ് പറയുന്നത് അദ്ദേഹം ഇത്തരം വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്താൻ കാരണം തന്നെ മേലധികാരികളുടെ മുന്നിൽ പലവട്ടം പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടാകാതിരുന്നത് കൊണ്ടാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ മന്ത്രി veena george ആരോഗ്യവകുപ്പിൽ ഉണ്ടാക്കിയ സിസ്റ്റം തന്നെ പാളിപ്പോയി എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് നടപടി വീണ ജോർജിനെതിരെയും വേണമെന്ന് പറയേണ്ടി വരുന്നത്. വനം വകുപ്പ് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആരോപണമുയർന്ന മറ്റൊരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ നിന്നും ഉണ്ടാകുന്ന ഏതൊരു വിവാദവും ഇടതുപക്ഷ സർക്കാരിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുക. രാഷ്ട്രീയ എതിരാളികൾക്ക് സർക്കാരിനെ അടിക്കാൻ മറ്റൊരു വടിയാണിത്. മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുമെല്ലാം ഡോക്ടർ ഹാരിസ് തന്നെ നേരിട്ട് പലവട്ടം മേലധികാരികളെയൊക്കെ അറിയിച്ചിട്ടും ഒരു നടപടിയും ബന്ധപ്പെട്ടവർ സ്വീകരിച്ചിട്ടില്ല. റിപ്പോർട്ട് ചെയ്യേണ്ടവർ അത് ചെയ്യാതിരുന്നതിനാൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് പോലും ഡോക്ടർ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ആരും നേരിട്ടെത്തി ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടത്തുകയോ ഇക്കാര്യം തിരക്കി വിളിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മെഡിക്കൽ കോളേജിലെ എല്ലാ വകുപ്പിലും പ്രശ്നങ്ങളുണ്ടെന്നും വാങ്ങുന്ന ഉപകരണങ്ങൾ തന്നെ ചിലത് ഉപയോഗിക്കാനാവാത്തതാണെന്നും ഹാരിസ് പറയുമ്പോൾ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ മാത്രമല്ല വാങ്ങാതിരിക്കുന്നതിൽ പോലും അഴിമതി നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ വകുപ്പ് തല അന്വേഷണത്തിന് പുറമെ വിജിലൻസ് അന്വേഷണവും നിലവിൽ അനിവാര്യമാണ്. ഇതോടൊപ്പം തന്നെ ആശുപത്രിയുടെ മേലധികാരികൾ സ്വീകരിച്ച നടപടികളും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്.
ആശുപത്രിയിലേക്ക് പല ഉപകരണങ്ങളും രോഗികൾ തന്നെ വാങ്ങിച്ചു തരുന്നുണ്ട് എന്ന് ഒരു ഡോക്ടർക്ക് പറയേണ്ടി വന്നത് തന്നെ ഗതികേടാണ്. RIRS എന്ന ഉപകരണം സർക്കാരിനോട് പലതവണ വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രോഗികൾ തന്നെ ഇത് വാങ്ങിത്തരുന്നത് കൊണ്ട് മാത്രമാണ് സർജറി മുടങ്ങാതെ നടക്കുന്നതെന്നും അത് തന്നെ അപേക്ഷിച്ചും ഇരന്നുമാണ് വാങ്ങുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുമ്പോൾ തല കുനിക്കേണ്ടി വരുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. അടിയന്തര സ്വഭാവമുള്ള ഉപകരണങ്ങൾ അടിയന്തരമായി തന്നെയാണ് സർക്കാർ ആശുപത്രികളിൽ വാങ്ങി നൽകേണ്ടത്. അതല്ലാതെ രോഗികളെയും ഡോക്ടർമാരെയും കഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഒപ്പമുള്ള ജനങ്ങൾ തന്നെ ഇടതുപക്ഷത്തോട് അകലുമെന്നത് veena george മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും CPM നേതൃത്വം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇല്ലാത്ത പക്ഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടുക veena george മാത്രമല്ല, ഇടതുപക്ഷം ഒന്നാകെയാകും.